വിഴിഞ്ഞം കേരളത്തിൻ്റെ ഒരു സ്വപ്ന പദ്ധതിയാണ്. അതിനുവേണ്ടി 1991 മുതൽ നമ്മൾ ശ്രമിക്കുകയാണ്.
നമ്മുടെ നാടിൻ്റെ പുരോഗതിയിൽ ഒരു നാഴികക്കല്ലായി മാറുന്ന വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖം യാഥാർത്ഥ്യമാവുകയാണ്.
കേരളത്തിന്റെ സ്വപ്ന പദ്ധതി വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖം യാഥാർത്ഥ്യമാവുകയാണ്. PPP മാതൃകയിൽ 7700 കോടിയുടെ പൊതു സ്വകാര്യ പങ്കാളിത്ത പദ്ധതി എന്ന പ്രത്യേകതയോടെയാണ് വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖം യാഥാർത്ഥ്യമാവുന്നത്. രാജ്യത്തെ ആദ്യത്തെ ട്രാൻസ് ഷിപ്മെന്റ് തുറമുഖമെന്ന പ്രത്യേകത കൂടി വിഴിഞ്ഞം തുറമുഖത്തിനുണ്ട്. കേരളത്തിന്റെ അഭിമാന പദ്ധതിയെന്നും സ്വപ്ന പദ്ധതിയെന്നും വിഴിഞ്ഞം തുറമുഖത്തെ വിശേഷിപ്പിക്കുമ്പോൾ തുറമുഖം യാഥാർത്ഥ്യമാക്കിയത് ഞങ്ങളാണെന്ന അവകാശവാദത്തിലാണ് കേരളത്തിലെ ഇരു മുന്നണികളും. വിഴിഞ്ഞം തുറമുഖം പദ്ധതി UDFിന്റേതാണെന്നും ഉമ്മൻചാണ്ടിയാണ് ഇത് യാഥാർത്ഥ്യമാക്കിയതെന്നുമാണ് പ്രതിപക്ഷ നേതാവ് പറയുന്നത്.
ഉമ്മൻചാണ്ടി എന്നുള്ള മുഖ്യമന്ത്രിയുടെ നിശ്ചയദാർഢ്യത്തിന്റെ വിജയമാണ് നാളെ അവിടെ കപ്പലെടുക്കുമ്പോൾ കേരളത്തിലെ ജനങ്ങൾ നോക്കിക്കാണും. ഉമ്മൻചാണ്ടിയുടെ മുഖം ജനങ്ങളുടെ മനസ്സിലുണ്ട്. വിഴിഞ്ഞം തുറമുഖം എന്ന് പറഞ്ഞാൽ ഉമ്മൻചാണ്ടിയുടെ മുഖവും ഉമ്മൻചാണ്ടി സർക്കാരിന്റെ മുഖവുമായിരിക്കും കേരളത്തിലെ ജനങ്ങളിലുണ്ടാകുന്നത്.
എന്നാൽ വിഴിഞ്ഞം പദ്ധതി ഉമ്മൻചാണ്ടിയുടേതല്ലെന്നും പദ്ധതിക്ക് തുടക്കം കുറിക്കുന്നത് EK Nayanar സർക്കാരിന്റെ കാലത്താണെന്നുമുള്ള മറുവാദവുമായിട്ടാണ് മന്ത്രി VN Vasavan രംഗത്തെത്തിയത്.
വിഴിഞ്ഞം തുറമുഖം എന്ന ആശയം ആദ്യമായി ഒരു പഠനത്തിന് വിധേയമാക്കാൻ ഒരു കമ്മിറ്റിയെ നിയോഗിച്ചത് 1996-ലെ നയനാർ ഗവൺമെൻറ്റാണ്.
ആരോപണ പ്രത്യാരോപണങ്ങൾ ഉയരുമ്പോൾ വിഴിഞ്ഞം തുറമുഖ പദ്ധതിയുടെ നാൾവഴികൾ കൂടി പരിശോധിക്കേണ്ടതുണ്ട്. 1940കളിലാണ് വിഴിഞ്ഞത്ത് പുതിയ തുറമുഖമെന്ന ആശയത്തിന് തുടക്കം കുറിക്കുന്നത്. തിരുവിതാംകൂർ ദിവാനായിരുന്ന രാമസ്വാമി അയ്യരാണ് ഇത്തരമൊരാശയത്തിന് ചുക്കാൻ പിടിക്കുന്നത്. രാജഭരണം അവസാനിച്ച് ജനാധിപത്യത്തിലേക്ക് എത്തിയപ്പോൾ ആ ചിന്ത പാടെ മാറുകയായിരുന്നു. പിന്നീട് 1996 അന്നത്തെ മുഖ്യമന്ത്രിയായിരുന്ന EK Nayanar തുറമുഖമെന്ന ആശയത്തിന് ഉണർവേകി. 2000-ൽ പദ്ധതിയെക്കുറിച്ചുള്ള പഠനവും ആരംഭിച്ചു. 2009 2010 വർഷം വിഷയത്തെ സംബന്ധിച്ച പഠന പരമ്പരകൾ നടന്നു. ഭൂ ഉടമ മാതൃകയിൽ പദ്ധതിക്ക് അംഗീകാരം ലഭിച്ചു. കേന്ദ്ര സർക്കാരിന്റെ പാരിസ്ഥിതിക അനുമതി ലഭിച്ചതോടെ 2015 UDF സർക്കാരിന്റെ കാലത്ത് കരാർ അദാനി ഗ്രൂപ്പിന് കൈമാറി. 2015 ഡിസംബറിൽ സ്വപ്ന പദ്ധതിക്ക് നിർമ്മാണ തുടക്കം. എന്നാൽ പ്രഖ്യാപനങ്ങളെയും പ്രതീക്ഷകളെയും കാറ്റിൽ പറത്തിക്കൊണ്ട് 2017 ഓഖി ചുഴലിക്കാറ്റ് ആഞ്ഞടിച്ചു. പിറകെ വില്ലനായി കോവിഡും. സമരങ്ങളും പ്രതിഷേധങ്ങളും അതിന്റെ വഴിക്കും നടന്നു. ഒടുവിൽ 2023 ഒക്ടോബറിൽ വിഴിഞ്ഞത്തേക്കുള്ള ക്രെയിനുമായി ഷിൻഹുവ 15 തുറമുഖത്തെത്തി. ഇപ്പോൾ മദർഷിപ്പായ സാൻ ഫെർണാണ്ടോ കൂടി എത്തിയപ്പോൾ വെല്ലുവിളികളോടും പ്രതിസന്ധികളോടും പടപൊരുതിയാണ് ഈ അഭിമാന നേട്ടം.
വിഴിഞ്ഞം തുറമുഖമെന്ന കേരളത്തിന്റെ സ്വപ്ന പദ്ധതി യാഥാർത്ഥ്യമാവുമ്പോൾ ഒന്നുറപ്പാണ്, വിവിധ സർക്കാരുകളുടെ കൂട്ടായ പരിശ്രമത്തിന്റെ ഫലമായാണ് കേരളത്തിന് അഭിമാന നേട്ടം സ്വന്തമാക്കാനായത്.